ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്താമണി മീനുവിനോട് പറയുന്നുണ്ട്, ഇന്ന് സൂര്യചേട്ടൻ്റെ പിറന്നാളാ, സദ്യ ഉണ്ടാക്കാന്ന് ഞാൻ ഏറ്റു, പക്ഷെ എന്നെ കൊണ്ട് കൂട്ടിയാൽ ഒന്നും കൂടില്ല. അന്ന് meenu ഉണ്ടാക്കിയ മാമ്പഴപ്പുളിശ്ശേരി ഇവിടെ ഭയങ്കര ഹിറ്റായിരുന്നു. ഇന്നത്തെ ദിവസം meenu എന്നെ ഒന്ന് സഹായിക്കണം. meenu ചോദിക്കും, അത് ശരി, അതിനുവേണ്ടിയാണോ കള്ളം പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്? എന്താണേലും ഇന്ന് സാറിൻ്റെ പിറന്നാളല്ലേ, പായസം അടക്കം നമുക്ക് ഗംഭീര സദ്യ തന്നെ തയ്യാറാക്കാം. അങ്ങനെ അവർ സദ്യ തയ്യാറാക്കാൻ തുടങ്ങും. ഈ സമയം സൂരജും കുറച്ച് സ്റ്റാഫും കൂടെ മീനുവിൻ്റെ വീട്ടിലേക്ക് വരും. meenu ഇല്ലേന്ന് ചോദിക്കുമ്പം പാർവതി പറയും ഇവിടെ ഇല്ലെന്ന്. എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പം സൂരജ് പറയും, ഞങ്ങൾ ക്ലോസ് ചെയ്ത meenu's kitchen മറ്റേതെങ്കിലും പേരിൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോന്ന് അറിയാൻ വന്നതാണ്. പാർവതി പറയും, ഇല്ല സാർ, ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. സൂരജ് കൂടെയുള്ളവരോട് ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെടും. പാർവതി പറയുന്നുണ്ട്, അന്ന് സാറന്മാർ വന്ന് പൂട്ടിച്ച ശേഷം ഭയങ്കര ബുദ്ധിമുട്ടില്ല ഞങ്ങൾക്ക് ആകെയുള്ള വരുമാന മാർഗ്ഗമായിരുന്നു ഇത്, സാറൊന്ന് സഹായിക്കണം. സൂരജ് പറയും, അരുതാത്തതൊക്കെ ചെയ്തു കൂട്ടി ലാഭം ഉണ്ടാക്കാൻ പോകുമ്പം നിങ്ങളുടെ മകൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കണമായിരുന്നു. പാർവതി പറയും, എൻ്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല, നിങ്ങളെയൊക്കെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാ. സൂരജ് പറയും, ആരുടെയും തെറ്റിദ്ധാരണയുടെ പുറത്തല്ല ഞങ്ങളിങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത്, വ്യക്തമായി അന്വേഷിച്ചിട്ട് തന്നെയാ. പാർവതി പറയും, പക്ഷെ meenu ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ചെയ്യില്ല, അവൾ ഒരുപാട് കഷ്ടപ്പെട്ടാക്കിയെടുത്തതാ meenu's kitchen. ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് കേറ്ററിംഗ് ബുക്ക് ചെയ്തവരെല്ലാം പണം തിരികെ വാങ്ങി. ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നെട്ടോട്ട് ഓടുക എൻ്റെ മോള്. അന്നേരം പരിശോധിക്കാൻ പോയ സ്റ്റാഫുകൾ വന്ന് പറയും, ഇവിടെ ഒരു കുഴപ്പമില്ല സാറിന്. അവർ പോകാൻ തുടങ്ങുമ്പോൾ പാർവതി പറയുന്നുണ്ട്, സാർ എങ്ങനെയെങ്കിലും meenu's kitchen തുറക്കാൻ ദയ ഉണ്ടാവണം. സൂരജ് പറയും, ഞങ്ങളുടെ ദയൊന്നും അല്ലല്ലോ ഇവിടുത്തെ കാര്യം, നാട്ടിലോരോ നിയമങ്ങളില്ലേ, അതനുസരിച്ചല്ലേ കാര്യങ്ങൾ മുന്നോട്ട് നടക്കൂ. പിന്നെ meenu വരുമ്പം എന്നെ വന്ന് കാണാൻ പറയണം. അത്രയും പറഞ്ഞ് സൂരജൊക്കെ അങ്ങ് പോകും. പിന്നീട് കാണിക്കുന്ന മീനുവിനെയും ചിന്താമണിയാണ്. meenu സദ്യ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ചിന്താമണിക്ക് ഒരുപാട് സന്തോഷമാവും. അവള് പറയും, ഇത്രയും നല്ല ടേസ്റ്റിൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് meenu പറയുമ്പോൾ ചിന്താമണി പറയും, മീനുവിന്റെ ഇത്രയും നല്ലൊരു കേറ്ററിംഗ് സർവീസ് സൂരജേട്ടൻ പൂട്ടിച്ചത് എന്താണേലും ശരിയായിട്ടില്ല, അന്യായവാ സൂരജേട്ടൻ കാണിച്ചത്, അതെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ എങ്ങനെയെങ്കിലും അമ്മാമ്മയെ കൊണ്ട് സൂരജേട്ടനോട് പറയിപ്പിക്കാം, അങ്ങനെ meenu's kitchen തുറക്കാൻ നമുക്ക് നോക്കാം. അത് കേട്ട് meenu ഒരു ചിരിയോടെ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് പാർവതി മീനുവിനെ വിളിക്കുന്നതാണ്. meenu അന്നേരം സൂരജിന്റെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. മീനുവിനോട് പറയും, നീ സൂരജ് സാറിനെ കണ്ടിട്ട് വരണം, അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നെന്ന്. താല്പര്യമില്ലാതെ തന്നെ meenu സൂരജിനെ കാണാൻ വേണ്ടി പോകും. ഈ സമയം സൂരജിന്റെ അമ്മാമ്മ അമ്പലത്തിൽ പോയിട്ട് തിരികെ വീട്ടിൽ വരും. ചിന്താമണി ഫോൺ നോക്കിയിരിക്കുന്നതിന് അവർ വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെ വെറുതെ ഫോൺ നോക്കിയിരുന്നോ, സമയം ദേ ഇങ്ങനെ പോവും, സൂരജ് വരുമ്പോഴത്തേക്ക് സദ്യ ഒരുക്കണ്ടേന്നൊക്കെ ചോദിച്ച് ചിന്താമണി പറയും, അമ്മാമ്മ ഇങ്ങോട്ട് വാ, ഞാൻ എല്ലാം ഒരുക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് അവരെ അടുക്കള കൊണ്ട് എല്ലാം കാണിച്ചു കൊടുക്കും. മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ രുചിക്കാൻ കൊടുക്കും. അമ്മാമ്മ പറയും, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നീ ഇതൊക്കെ എങ്ങനെ വെക്കാൻ പഠിച്ചെന്ന്. ചിന്താമണി പറയും, അതൊക്കെ എനിക്കറിയാമെന്ന്. അമ്മമ്മ പറയുന്നുണ്ട്, ഇത് meenu ഉണ്ടാക്കിയ മാമ്പഴപ്പുളിശ്ശേരിയുടെ രുചി പോലെ ഉണ്ടല്ലോ എന്ന്. ചിന്താമണി പറയും, പിന്നെ മീനുവിന് മാത്രമല്ലേ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയും. അമ്മാമ്മയ്ക്ക് അതങ്ങ് അത്ര വിശ്വാസമാകത്തില്ല. പക്ഷെ ചിന്താമണി ഉറപ്പിച്ച് പറയും, എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നീട് കാണിക്കുന്നത് meenu സൂരജിന്റെ ക്യാബിനിലേക്ക് വരുന്നതാണ്. സൂരജ് ചോദിക്കും, നിങ്ങളെ ആരാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? meenu പറയും, സാർ ഇതൊരു സർക്കാർ ഓഫീസല്ലേ, നിങ്ങളെ പോലെയുള്ള സർക്കാർ ജീവനക്കാർ ഇവിടെ ഇരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനല്ലേ, അപ്പൊ പിന്നെ എന്നെ പോലെ ഒരു സാധാരണക്കാരിക്ക് സാറിനെ കാണാൻ അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ? സൂരജ് പറയും, നിങ്ങളുടെ ന്യായീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട, meenu പറയും, സാറ് വിളിച്ചിട്ടാ ഞാൻ വന്നത്. സൂരജ് പറയും, നിങ്ങളോട് ഓഫീസിൽ വന്ന് എന്നെ കാണാൻ പറഞ്ഞു എന്നുള്ള കാര്യം ശരിയാ, എന്നാൽ ഒരു സർക്കാർ ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓഫീസറിനെ കാണാൻ വരുമ്പം ചില ഫോർമാലിറ്റീസ് ഒക്കെ ഇല്ലേ? meenu ഒരു ചിരിയോടെ പറയും, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ ചൂടാവരുത് സാർ, ഹാപ്പി ബർത്ത്ഡേ സാർ. അത് കേട്ട് സൂരജ് അന്തം വിട്ടിരിക്കും. meenu പറയും, എന്ത് പറ്റി ഒരു ബർത്ത്ഡേ വിഷ് പറഞ്ഞിട്ട് തിരിച്ചൊരു thanks പോലും പറയാത്തത്? സൂരജ് ചോദിക്കും, ഇന്ന് എൻ്റെ ബർത്ത്ഡേ എന്ന് തന്നോട് ആരാ പറഞ്ഞത്? ഓ, എന്നെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ തപ്പി കണ്ടുപിടിച്ചതായിരിക്കും അല്ലേ? meenu പറയും, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, വേറെ ഒരാൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞു ഇന്ന് സാറിൻ്റെ ബർത്ത്ഡേ ആണ്. അന്നേരം എനിക്കിവിടെ വരേണ്ടിയും വന്നു, സാറിനെ കാണേണ്ടിയും വന്നു. അന്നേരം ഞാൻ ഒരു വിഷ് ചെയ്തു, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും ഞാൻ നല്ല ആകാംക്ഷയില്ല സാറിനെ കാണാൻ വന്നേക്കുന്നത്. സാർ ഇന്നെന്നെ കാണണമെന്ന് പറഞ്ഞത് meenu's kitchen തുറക്കുന്ന കാര്യം പറയാനല്ലേ? എനിക്കറിയാം സാറിന് എന്നോടും എൻ്റെ സ്ഥാപനത്തിനോടും അല്പം മനസ്സലിവൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്താ സാർ കാണണമെന്ന് പറഞ്ഞത്? സൂരജ് പറയും, meenu's kitchen ഇപ്പം താൽക്കാലികമായി മെമ്മോ നൽകി അടച്ചിട്ടേക്കുവാണല്ലോ, കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അതിന് നിങ്ങൾ നൽകിയ മറുപടി ഒട്ടും തൃപ്തികരമല്ലെന്ന് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കി. അതുകൊണ്ട് മീനൂസ് കിച്ചന്റെ ലൈസൻസ് റദ്ദാക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ബോധിപ്പിക്കണം. അത് പറയാനാ ഞാൻ ഇയാളെ കാണണമെന്ന് പറഞ്ഞത്. മീനുവിന് ശരിക്കും സങ്കടം വരുന്നുണ്ട്. അവള് ചോദിക്കും, സാറിന് ഇനിയും എന്നെ എൻ്റെ സ്ഥാപനത്തിനെ ദ്രോഹിച്ച് മതിയായില്ലല്ലേ? എന്തിനാ സാർ ഇത്രയ്ക്ക് ക്രൂരനാവുന്നത്? സൂരജ് പറയും, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളോട് ക്രൂരതയൊന്നും കാണിച്ചിട്ടില്ല. ക്രൂരത കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അല്പം ദയ കാണിച്ചിട്ടുമുണ്ട്. ഇതാണോ സാർ ദയ? അവള് ചോദിക്കുമ്പോൾ സൂരജ് പറയും, ശരിക്കും നിങ്ങൾക്കെതിരെ ഒരു പോലീസ് കേസ് എടുക്കേണ്ടതാ. meenu ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ തൽക്കാലം അത് വേണ്ടെന്ന് വെച്ചത്. മീനൂസ് കിച്ചന്റെ ലൈസൻസ് റദ്ദാക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം കാണിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് ബോധിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം, നിങ്ങൾക്ക് പോകാമെന്ന് പറയുമ്പോൾ സങ്കടത്തോടെ meenu അവിടുന്ന് പോകും. meenu പോയി കഴിയുമ്പോഴും സൂരജ് ചിന്തിക്കുന്നുണ്ട്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആന്ന് meenu എങ്ങനെയായിരിക്കും അറിഞ്ഞതെന്ന്. പിന്നീട് കാണിക്കുന്നത് സൂരജ് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. ചിന്താമണി സൂരജിന് സദ്യ വിളമ്പും. ഇത് ചിന്താമണി തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പം അവൾ പറയും, കണ്ടിട്ട് അഭിപ്രായം ഒന്നും പറയണ്ട, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. സൂരജ് ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാം നന്നായിട്ടുണ്ടെന്ന് പറയും. ചിന്താമണി ചോദിക്കും, ആദ്യം സാമ്പാർ വേണോ അതോ എൻ്റെ സ്പെഷ്യൽ മാമ്പഴപ്പുളിശ്ശേരി വേണോ? സൂരജ് പറയും, എന്താ സംശയം, മാമ്പഴപ്പുളിശ്ശേരി തന്നെ ആവട്ടെ. ചിന്താമണി കുറച്ച് മാമ്പഴപ്പുളിശ്ശേരി എടുത്ത് സൂരജിൻ്റെ കയ്യിൽ ഒഴിച്ചു കൊടുക്കും. അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ അവനത് ഒരുപാട് ഇഷ്ടമാകും. സൂരജ് പറയും, എല്ലാം നന്നായിട്ടുണ്ട് ചിന്താമണി, ഈ തവണത്തെ പിറന്നാൾ സദ്യ ഗംഭീരം. ചിന്താമണിക്ക് ഒരുപാട് സന്തോഷമാകും. സൂരജ് എന്തോ ഓർത്ത പോലെ ചോദിക്കും, അമ്മാമേ മീനൂസ് കിച്ചണിലെ meenu ഇന്നിവിടെ വന്നിരുന്നോ? അത് കേട്ട് ചിന്താമണി ഒന്ന് ഞെട്ടും. അവർ പറയും, അറിയില്ല മോനെ, രാവിലെ കുറച്ച് സമയം ഞാനിവിടെ ഇല്ലായിരുന്നു. ആ സമയത്തെങ്ങാനും meenu വന്നോന്ന് എനിക്കറിയില്ല. എന്താ ഇപ്പം പ്രത്യേകിച്ച് അങ്ങനെ ചോദിക്കാൻ കാരണം? സൂരജ് പറയും, ഏയ് ഒന്നുമില്ല, ഇന്ന് അവൾ എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. പോകാൻ നേരം എൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്തു. ചിന്താമണി മനസ്സിൽ ചിന്തിക്കും, ദൈവമേ, ഈ സദ്യ ഉണ്ടാക്കിയതെല്ലാം അവളാന്ന് പറഞ്ഞു കാണുമോ? എങ്കിലെല്ലാം വെറുതെ ആയല്ലോ. സൂരജ് പറയും, അല്ല, എൻ്റെ ബർത്ത്ഡേ എങ്ങനെ അവൾക്കറിയാം? സത്യത്തിൽ അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
അമ്മമ്മ പറയും, എന്താണെങ്കിലും അമ്പലത്തിൽ നിന്ന് ഞാൻ തിരികെ വന്നപ്പോൾ meenu ഇവിടെ ഇല്ല. ചിന്താമണി പറയും, അന്ന് സൂരജേട്ടൻ അവളെ വഴക്ക് പറഞ്ഞ് വിട്ടതിന് ശേഷം അവൾ ഈ വഴിക്ക് വന്നിട്ടില്ല, ഇനി വരികയില്ല. അമ്മാമ്മ ചോദിക്കും, പിന്നെ ഇന്ന് എങ്ങനെ സൂരജ് മോന്റെ ബർത്ത്ഡേ ആന്ന് അവൾ അറിഞ്ഞു? ചിന്താമണി പറയും, ഇന്നത്തെ കാലത്ത് അതൊക്കെ അറിയാനാണോ അമ്മാമ്മയെ പാട്, സോഷ്യൽ മീഡിയ കയറി നോക്കിയാൽ മതിയല്ലോ. സൂരജ് പറയും, അത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്. അവൻ കഴിച്ചിട്ട് എണീക്കാൻ തുടങ്ങുമ്പോൾ ചിന്താമണി പറയും, അയ്യോ എണീക്കല്ലേ, ഇനി സൂരജേട്ടൻ ഇഷ്ടപ്പെട്ട പായസം കൂടി ഉണ്ടെന്നും പറഞ്ഞ് കുറച്ച് പായസം ഇലയിൽ ഒഴിച്ചു കൊടുക്കും. അതും സൂരജിന് ഇഷ്ടാവും. അവൻ പറയും, ഗംഭീരം, എന്താണേലും അപ്പൂപ്പന്റെ കൈപ്പുണ്യം ഇവക്ക് കിട്ടിയിട്ടുണ്ട് അല്ല അമ്മാമ്മ? അമ്മാമ്മ പറയും, കൈപ്പുണ്യാണോ കള്ളത്തരാണോന്ന് എനിക്ക് നിശ്ചയില്ല, രണ്ടാണെങ്കിലും കൊള്ളാം. സൂരജ് കൈ കഴുകാൻ പോകുമ്പോൾ അമ്മമ്മ പറയും, എന്താണേലും ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതെല്ലാം ഉണ്ടാക്കിയത് ആ meenu ആണ്, ആ പാവത്തിന്റെ കൈപ്പുണ്യാണ് നീ മുതലെടുക്കുന്നതെന്ന്. ചിന്താമണി പറയും, അവളുടെ പേര് ഈ വീട്ടിൽ മിണ്ടരുത്, പിറന്നാൾ ദിവസമായിട്ട് അമ്മമ്മ വെറുതെ സൂരജേട്ടന്റെ മൂട് കളയരുത്. പിന്നീട് കാണിക്കുന്നത് meenu അവളുടെ വീട്ടിൽ വന്നിരുന്ന് സൂരജ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നതാണ്. പാർവതി വന്നിട്ട് പറയും, മോളെ നീ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. meenu പറയും, ഇപ്പം വേണ്ട അമ്മേ, എനിക്ക് വിശപ്പില്ല. പാർവതി പറയും, നേരെ എത്ര ആയിന്നോ, മണി 2 കഴിഞ്ഞു, വിശന്ന് വന്നതല്ലേ, വാ ഊണ് കഴിക്കാം. എന്നിട്ട് meenu വിഷമിച്ചിരിക്കുന്നുണ്ട്. പാർവതി ചിന്തിക്കുന്നുണ്ട്, എന്തോ കാര്യമായ സങ്കടം പറ്റിയിട്ടുണ്ടല്ലോ, ഇന്നും ഇനി സൂരജ് സാറുമായിട്ട് ഉടക്കിയോ, എന്താ മോളെ എന്താ ഉണ്ടായെന്ന് ചോദിച്ച് പാർവതി മീനുവിന്റെ അടുത്തേക്ക് ചെല്ലും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.